ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന വീഡിയോ എന്നാന്ന് വെച്ചാൽ, ഫേസ്ബുക്കിൽ ഇപ്പോൾ ഒത്തിരി തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം നമുക്ക് തട്ടിപ്പുകൾ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? എന്നാൽ ഇപ്പോൾ പുതിയ ക്രിയേറ്റേഴ്സിന് അധികം അവെയർ അല്ലാത്ത ഒരു കാര്യമാണ് ഈ നോട്ടിഫിക്കേഷൻ വഴി മെറ്റായുടെ മെയിലാണ്, മെറ്റായുടെ നോട്ടിഫിക്കേഷൻ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വരുന്ന ഓരോ തട്ടിപ്പുകളും നമ്മൾ ബൈ മിസ്റ്റേക്കിന് അറിയാതെ അതിനകത്ത് കയറിയിട്ട് ക്ലിക്ക് ചെയ്യാറുണ്ട്. അതോടെ നമ്മുടെ പേജൊക്കെ പോകാറുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാര്യം, നേരത്തെ ഒത്തിരി വീഡിയോ ഞാൻ ഇതിൻ്റെ പല വേർഷൻസിൽ തട്ടിപ്പ് ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാനിങ്ങനെ ഇടാൻ കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പൊ പുതിയ ക്രിയേറ്റേഴ്സ് ഒത്തിരി വന്നിട്ടുണ്ട്. എനിക്കൊന്ന് യൂട്യൂബിനേക്കാൾ ഇപ്പൊ ഫേസ്ബുക്കിൽ ഭയങ്കര ട്രെൻഡായിട്ടുകൊണ്ടിരിക്കുകയാണ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന സാധനം. ഫേസ്ബുക്കിൽ മെറ്റ ഇപ്പം നമ്മുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കിയിട്ട് അതിനകത്ത് വീഡിയോ ഇടാനുള്ള ഒരു ഓപ്ഷൻ വന്നതുകൊണ്ട് എല്ലാ പ്രൊഫൈലും ഇപ്പോൾ പേജാക്കി മാറ്റിയിട്ട് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള അവരുടെ കഴിവുകളൊക്കെ ഇട്ടിട്ടിട്ടിട്ട് എല്ലാവരും നല്ല പേജ് നല്ല ഡെവലപ്പാക്കി കൊണ്ടുവരികയാണ്. മെറ്റായുടെ ആണെന്ന് പറഞ്ഞാൽ നമുക്കൊരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ മെയിലൊക്കെ വരുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം അല്ല, ഒരു 3 പ്രാവശ്യം അല്ലെ ഒരു 4 പ്രാവശ്യം നമ്മൾ ചിന്തിക്കണം, ഇത് എയുടെ അല്ല മെറ്റായുടെ തന്നെയാണോ, ഈ വന്നേക്കുന്ന ജെന്യുവിനായിട്ടുള്ള ഒരു മെയിലാണോ, ജെന്യുവിനായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. ചിലപ്പോൾ അവരുടെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കാണും, അല്ലെങ്കിൽ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ തരുന്നതിനോടൊപ്പം തന്നെ ഒരു ലിങ്ക് കാണും. അങ്ങനെയുള്ള ലിങ്കുകളിലൊക്കെ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ആരോടെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിക്കുക. ഒന്ന് മെറ്റായിൽ തന്നെയാണെങ്കിലും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആരോടെങ്കിലും ഒന്ന് ചോദിക്കുക, ഇത് ജെന്യുവിനായിട്ടുള്ള ഒരു മെയിലാണോ, അല്ലെ ജെന്യുവിനായിട്ട് വന്നേക്കുന്ന നോട്ടിഫിക്കേഷൻ ആണോ, അപ്പീൽ കൊടുക്കേണ്ട സാധനം തന്നെയാണോ, ജെന്യുവിനായിട്ടുള്ള ലിങ്കാണോ, ഇങ്ങനെയൊക്കെയുള്ള നമ്മളൊന്ന് ആരോടെങ്കിലും ഒന്ന് അന്വേഷിച്ച് അത് റിയലാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാവൂ. എനിക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ പുതിയ പേജിൽ, കഴിഞ്ഞ ദിവസം മോണിറ്റൈസ് ആയി കിട്ടിയ പേജിൽ, എൻ്റെ പഴയ പേജുകളിൽ ഇങ്ങനെയുള്ള എല്ലാം എനിക്ക് ഡെയിലി ഇതുപോലെ ഓരോരോ ഫ്രോഡ് തരങ്ങൾ വരുമായിരുന്നു. ഇവരെല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വിട്ടു. അതുകൊണ്ട് തന്നെ എൻ്റെ പുതിയ പേജിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ കഴിഞ്ഞ ദിവസം ആദ്യമായിട്ട് ഒരു സ്കാം ഇങ്ങനെ ആദ്യമായിട്ട് എനിക്ക് ഇന്നലെ പേജിൽ വന്നത്. അപ്പോൾ ഇന്നാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കൊക്കെ ഈ പുതിയ ക്രിയേറ്റേഴ്സിനൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി ഒരു ബെനിഫിറ്റ് ആകട്ടെ, ഒരു പ്രയോജനം ആകട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇടുകയാണ് കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് തന്നെ നിങ്ങളെ കാണിച്ചു തരാമേ.
അപ്പോൾ ഞാൻ എൻ്റെ നേരെ പുതിയ അക്കൗണ്ടിലേക്ക് പോവാണ്. അവിടുത്തെ നോട്ടിഫിക്കേഷൻ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ കുറേ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയപ്പം ഇതുപോലെ നിങ്ങൾ കാണുന്നുണ്ടോ, your profile is restricted warning policy infraction എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കാണുന്നുണ്ടല്ലോ. അത് റെക്കമെൻഡ്സ് Rini മാത്യു എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അതിന് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ആദ്യം ടെൻഷൻ അടിച്ചു പോയി. ഇതിൻ്റെ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മറ്റേ പേജിലാണ്, ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഒത്തിരി വീഡിയോകൾ ചെയ്തേക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ പുതിയ പേജ് കഴിഞ്ഞ ദിവസം മോണിറ്റൈസ് ആയി കിട്ടിയ പേജാണ്.
അപ്പോൾ ആ പേജിനകത്ത് എങ്ങനെ വന്നേക്കും നമ്മൾ എടുത്തു നോക്കാം. Your profile is restricted warning policy. എങ്ങനെയാണോ മെറ്റ നമുക്കൊരു വാർണിംഗ് മെസ്സേജ് തരുന്നത്, അല്ലെങ്കിൽ മെറ്റ നമുക്കൊരു നോട്ടിഫിക്കേഷൻ തരുന്നത് എങ്ങനെയാണോ അതിൻ്റെ സെയിം ഒരു വ്യത്യാസം ഇല്ലാത്ത പോലെയാണ് അവർ നമുക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ തന്നേക്കുന്നത്. ഇത് നമുക്ക് കാണുമ്പോൾ എങ്ങനെയാണ് മനസ്സിലാവും? നമ്മൾ ആദ്യം കാണുമ്പോൾ ടെൻഷൻ അടിച്ചു പോകും, ഇത് നമ്മുടെ പേജിന് എന്തോ പ്രോബ്ലം ഉണ്ടെന്നുണ്ട്. പക്ഷേ ഇത് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ your profile is restricted warning policy infraction എന്ന് പറയുന്നത് ഒരു പേജിൻ്റെ പേരാണ്. നമുക്ക് അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ഉണ്ടോ, ഇതിങ്ങനെ ഒരു പേജാണ്, ഇത് ആരോ ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു പേജാണ്. ആ ക്രിയേറ്റ് ചെയ്തേക്കുന്ന പേജ് എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ കളിപ്പിക്കാനായിട്ട്, നമ്മൾ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഇതാക്കാൻ വേണ്ടി, കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി അവരുടെ ലിങ്കിലേക്ക് നമ്മളെ ക്ലിക്ക് ചെയ്യിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് അവർ ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഈ ഒരു പേരിൽ ക്രിയേറ്റ് ചെയ്തേക്കുന്ന പേജാണ്. ആ പേജുകാരെ നമ്മുടെ പേജ് ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പം എൻ്റെ അവർ എന്തുവാ റെക്കമെൻഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുത്തേക്കുക, അവർ എൻ്റെ പേജിനെ റെക്കമെൻഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മളിങ്ങനെയൊന്നും കയറി നോക്കത്തില്ല. നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇങ്ങനൊരു റെസ്ട്രിക്ഷൻ എനിക്ക് വന്നിട്ടുണ്ട്, അവരിങ്ങനെ കൊടുത്തിട്ടുണ്ട്, important notice, immediate action required, പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുത്തോണമെന്നാണ് പറഞ്ഞത്. Your Facebook has been flagged due to potential violation of community standard to avoid. അത് നിങ്ങളൊന്ന് വായിച്ചാൽ മതി, ഒത്തിരി വായിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും താഴെയായിട്ട് കൊടുത്തേക്കുന്നുണ്ടോ, appeal link is available in the comment. അപ്പോൾ നമ്മൾ കമൻറ്റ് ബോക്സിലേക്ക് പോകണം. അവിടെ ഇതിന് വേണ്ടി എൻ്റെ പേജിന് വയലേഷൻ വന്നേക്കുന്നു, അതിനെ അപ്പീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പീൽ ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്. അപ്പം deadline, you have 24 hours to respond before your page may be permanently disabled. Permanently disabled ആകാതിരിക്കണം എന്നുണ്ടെങ്കിൽ 24 അവറിനുള്ളിൽ നമ്മൾ ഇത് ഈ ഒരു ഇതിനെ റെസ്പോണ്ട് ചെയ്യണമെന്ന്. അപ്പോൾ ശരിക്കും നമ്മൾ ബാക്കിയുള്ളവർ ഇത് കാണുമ്പോൾ ടെൻഷനാവും അല്ലേ. This is the final notice, failure to act will result in loss of access. അതായത് നമ്മുടെ ആക്സസ് നഷ്ടപ്പെട്ട് പോകും, ഇത് ഫൈനൽ നോട്ടീസ് ആണെന്ന് പറഞ്ഞേക്കാം. മെറ്റ സപ്പോർട്ട് ടീം താഴെ ചെക്ക് കമൻറ്റ് ബോക്സ്. നമ്മൾ ആദ്യമേ അറിയേണ്ട ഒരു കാര്യം, മെറ്റ ഒരിക്കലും നമുക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരു ലിങ്ക് ഇട്ട് തരുമോ, നമുക്കൊരു മെസ്സേജ് അയക്കുമോ, അങ്ങനൊന്നും ചെയ്യത്തില്ല. ഒന്നീ മെറ്റ നമുക്ക് പ്രൊഫഷണൽ ഡാഷ്ബോർഡിലായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുമെങ്കിലും അത് റീഡയറക്റ്റ് ചെയ്തിട്ട് അത് നമ്മുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് പോവുമായിരിക്കും ചെയ്യുന്നത്. ഒരിക്കലും നമ്മളുടെ റെക്കമെൻഡേഷനകത്ത് വന്നിട്ട് നമ്മളുടെ അവിടെ ഒരു കമൻറ്റ് ഇടുമോ, അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നാൽ ലിങ്ക് നിങ്ങളുടെ ഇതിനകത്തുണ്ട്, ഇതുവഴി നിങ്ങൾ അപ്പീൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒന്നും ഒരിക്കലും മെറ്റ നമ്മളെ സമീപിക്കത്തില്ല. ഒന്നുകിൽ അവർ മെയിൽ അയക്കും, അതും ജെനുവിനായിട്ടുള്ള മെയിലാണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അതിനകത്ത് വരുന്ന മെയിലിൽ വരുന്ന ലിങ്കിൽ പോലും നമ്മൾ ക്ലിക്ക് ചെയ്യാവുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഒരു സാധനം ക്ലിക്ക് ചെയ്യില്ല. ഈ താഴെ കണ്ടോ, നമ്മൾ ഇങ്ങനെ ഒരു സാധനം കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലിങ്ക് അതിൻ്റെ താഴെ കൊടുക്കും, your profile restricted എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഒരു ഫോം ഇങ്ങനെ ഓണായി ഒരു ഫോം ഇങ്ങനെ വരും. ചിലപ്പോൾ ഈ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ തന്നെ സ്പോട്ടിൽ നമ്മളുടെ പേജ് അവരുടെ കയ്യിലാകുന്ന രീതിയിലുള്ള വല്ല സെറ്റപ്പ് ആയിരിക്കും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള എന്ത് ലിങ്ക് കണ്ടാലും ക്ലിക്ക് ചെയ്യാൻ പോകരുത്. നമ്മളുടെ പേജിന് തന്നെ ഭയങ്കര ദോഷം വരുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ലിങ്കുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ ഈ പേജ് ഇങ്ങനെ എടുക്കുക. പേജ് ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യണം. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ബ്ലോക്ക് കൊടുക്കുക, ബ്ലോക്ക് കൊടുത്തേക്കുക. പിന്നെ ഇവർക്ക് നമ്മുടെ പേജിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. ഇവരൊരിക്കലും പിന്നെ നമ്മുടെ പേജിലേക്ക് വരില്ല. ഈ പേജ് ഇനി ഇവരുടെ പേജ് ഇവർക്ക് നമ്മളുടെ പേജ് കാണാൻ പറ്റത്തുമില്ല, നമുക്ക് അവരുടെ പേജ് കാണാൻ പറ്റത്തില്ല, അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. ഒരു ഫ്രോഡ് പരിപാടി നമ്മുടെ പേജിലേക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏത് ലിങ്ക് വന്നു എന്ന് പറഞ്ഞാലും എവിടെ ലിങ്ക് കണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ക്ലിക്ക് ചെയ്യരുത്. അതിന് ബന്ധപ്പെട്ട ആൾക്കാരോട്, ഇതുമായിട്ട് അറിയാവുന്ന ആൾക്കാരോട്, അല്ലെങ്കിൽ മെറ്റായാലും എവിടെയെങ്കിലും ഒന്ന് നമ്മൾ അന്വേഷിക്കണം, ഇങ്ങനെ ഒരു സംഭവം എനിക്ക് വന്നിട്ടുണ്ട്, അറിയുന്നവരാരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞാൽ അവരോടൊന്ന് ചോദിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഫർദർ സ്റ്റെപ്പ് എന്നാന്ന് വെച്ചാൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ it's me Rini bye.